Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
News update. ഇന്ന് ഗുരുവായൂർ ഏകാദശി. ചരിത്രപ്രസിദ്ധമായ തിരുവില്വാമലയിലെ പുനർജനി നൂഴൽ ഇന്ന് നടന്നു. ഏറെ ഭക്തനെ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ക്ഷേത്രനഗരിയായ തിരുവില്വാമലയിലെ പ്രധാന ചടങ്ങാണ് പുനർജനി ഗുഹനൂഴൽ. ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ കിഴക്കായി വില്വാമലയിലാണ് പുനർജനി ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ശ്രീ പരശുരാമൻ ഇരുപത്തിയൊന്ന് വട്ടം നിഗ്രഹം ചെയ്ത ക്ഷത്രിയയുടെ പ്രേതങ്ങൾക്ക് വീണ്ടും ജന്മമെടുത്ത് പാപമൊടുക്കി മുക്തി നേടാൻ കഴിയില്ല എന്നതിനാൽ ദേവഗുരു ബൃഹസ്പതിയുടെ ഉപദേശപ്രകാരം വിശ്വകർമാവിനാൽ പണി കഴിച്ചതാണ് പുനർജനി ഗുഹ എന്നതാണ് ഐതിഹ്യം. പ്രേതാത്മാക്കൾ ഓരോ പ്രാവശ്യവും ഗുഹ നൂഴുമ്പോഴും ഓരോ ജന്മത്തെ പാപം നശിക്കുന്നു. അങ്ങനെ നിരന്തരമായ നൂഴലിലൂടെ ജന്മജന്മാർപ്പത് പാപമൊടുക്കി മുക്തി ലഭിക്കും. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യം വരുത്തിയാണ് വിശ്വകർമാവ് ഗൃഹാമുഖം പണി ആരംഭിച്ചത്. ഐരാവതത്തിലേറി ദേവേന്ദ്രനും മറ്റ് എല്ലാ ദേവന്മാരും പുനർജനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പ്രക്രിയകൾക്ക് സാന്നിധ്യം വഹിക്കാൻ എത്തി എന്നതാണ് ഐതിഹ്യം. ഗുഹയുടെ നിർമ്മാണം പൂർത്തിയായ ദേവന്മാരും പുനർജനി ബ്രാഹ്മണന്മാരും പുനർജനി നൂഴുന്നത് വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയായ ഗുരുവായൂർ ഏകാദശി നാളിലാണ്. മറ്റു ദിവസങ്ങളിൽ ഗുഹ നൂഴുന്നത് പ്രേതാത്മാക്കളാണെന്നാണ് വിശ്വാസം. ഗുരുവായൂർ ഏകാദശി ദിവസം മാത്രമാണ് ഭക്തജനങ്ങൾ നാമോചരണത്തോടെ ഗുഹ നൂഴുക. ഇന്ന് ഏറെ ഭക്തജന തിരക്കായിരുന്നു പരിസര പ്രദേശങ്ങളിലും അമ്പല പ്രദേശങ്ങളിലും അനുഭവപ്പെട്ടത്. നമ്മുടെ പ്രതിനിധി അവിടെ നിന്നും നമുക്ക് ഒരുപാട് ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
പ്രാവശ്യം വന്നതാണ് ആദ്യമായിട്ട്. നല്ല സന്തോഷമുള്ള യാത്ര, പോയി കണ്ടു വന്നു.
നല്ല
സമാധാനം, മനസ്സ്
സമാധാനം,
നല്ലൊരു മനസ്സ്.
ഒരു ആശ്വാസം അല്ലേ?
സന്തോഷമായി പോയി.
ഇനി അടുത്ത വർഷം വരും.
വരണം വരണം, അടുത്ത വർഷവും വരണം
അടുത്ത വർഷം വരാനുണ്ട്.
ഇനി എല്ലാ വർഷങ്ങളൊക്കെ
ആ, ഞങ്ങളിപ്പോൾ മൂന്നാളാണ് വന്നിരിക്കുന്നത്.
വരണം.
ഇനി അടുത്ത വർഷം പത്തും പതിനഞ്ചാൾ.
എവിടെ സ്ഥലം?
ഞങ്ങൾ കരിപ്പോട്ടുനിന്നാണ്, കൊല്ലങ്കോട്
കൊല്ലങ്കോട് കരിക്കോട്
കൊല്ലംകോട് കരിക്കോട്ടുന്നാണ് ഇതിനു വേണ്ടി മാത്രമാണ്
കരിപ്പോട്ട്. ഇതിനു വേണ്ടി മാത്രം
ഇതിനു വേണ്ടി വന്നത്.
അല്ലേ?
വന്ന് നല്ലൊരു അനുഭവമാണ്
ശരി, ഞാൻ അടുത്ത കൊല്ലം തൊട്ട്
ആ,
അവിടെ
ഇനി എല്ലാ വരണമെന്ന് ആഗ്രഹമുണ്ട്.
എല്ലാ വർഷം ഇവിടെ കൂട്ടുകാരനെയും
വരണമെന്നുണ്ട്.
എല്ലാ എല്ലാവരും കൂടിക്കൊണ്ട് വരണം.
കുടുംബക്കാരനെയും എല്ലാവരും വിളിച്ചിട്ട് വരും അല്ലേ?
ഉം.
ഇത് പിന്നെ ശ്രീരാമലക്ഷ്മണന്മാരെ വേട്ടയാടാൻ വന്ന സ്ഥലമാണ്. ഏ അതാണ് ഇത് പുനർജനി പറഞ്ഞ ഒരു ജന്മം രണ്ടാമത് ജനിക്കുകയാണ്. ആ പുനർജനിനെയാണ് ഇപ്പം ഞങ്ങൾ കണ്ടുവരുന്നത്. അത് കാണണമെങ്കിൽ അടിയിൽ കൂടെ പോയി വീണ് കണ്ടിട്ട് മുകളിൽ കയറി കാണണം.
മേലേക്ക്
നിങ്ങൾ കണ്ടോ?
ആ ഞാൻ എല്ലാ കൊല്ലം കാണാറുള്ളതല്ലേ.
ഞങ്ങൾ കണ്ടു, കണ്ട് തൊട്ട് നെറുകിൽ വെച്ചിട്ട് വരുന്നേ.
ഒരു സന്തോഷമുണ്ടോ?
ആ കയറി വരുന്ന കയറി വരുന്ന ആളെ നമ്മളൊന്ന് തൊട്ടാൽ നമ്മൾ ആ നൂണ ഫലമാണ് അതിന്.
സന്തോഷായി. തൊട്ട് ഞങ്ങൾ അതെ, ഞങ്ങൾ തൊട്ടിട്ടാ വരുന്നത്.
അതന്നെ ഇതിൻ്റെ ഐതിഹ്യവും ചരിത്രവും.
വരുത്തിരുന്ന് കണ്ടു.
എവിടെ എവിടെ സ്ഥലം എവിടെയാണ് നിങ്ങളുടെ?
ഞങ്ങളുടെ സ്ഥലം ഷൊർണൂർ.
ഷൊർണൂർ
ഷൊർണൂർ. ഇതിനു വേണ്ടി വന്നതാണോ?
ഇതിനു വേണ്ടി വന്നതല്ലേ.
ഞങ്ങളിതിന് വേണ്ടി വന്നതാ.
എല്ലാ വർഷവും വരാറുണ്ട്
ആ പറ്റുന്നൊക്കെ വരാറുണ്ട്.
വരും.
വരാറുണ്ട് അല്ലേ? ശരി.
ആണ് ആദ്യമായിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അമ്പലത്തേക്ക് വരാറുണ്ട്, ഇവിടെ പുനർജനിയിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്.
ആ, എവിടെയാണ് സ്ഥലം?
അപ്പോൾ ആലത്തൂർ.
എവിടെയായിരുന്നു അപ്പോൾ? ഇതിനെ ഇതിനെ കുറിച്ച് ചരിത്രത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ചരിത്രത്തിനെ കുറിച്ചൊന്നും അറിയില്ല. അങ്ങനെ പുനർജനി നൂഴും ഇങ്ങനെ ഏകാദശിക്കാണ് ഇങ്ങനെ നൂഴണ്, അതൊക്കെ അറിയാം.
ആ,
അപ്പോൾ ഇപ്പോഴാണ് വരാൻ പറ്റിയത്. ആ, ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്.
ഇന്ന് മിനിമം കുഴപ്പമില്ല.
വന്ന അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മളിപ്പോൾ ചെരുപ്പിടാതെയാണ് ഇപ്പോൾ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയത്. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല തോന്നിയില്ല.
തോന്നിയില്ല. വളരെ സന്തോഷമുണ്ടായിരുന്നു.
പോയി സന്തോഷമായി സന്തോഷമായി. ആ, വരാൻ സാധിക്കട്ടെ, അത്ര തന്നെ.
ഇനി എല്ലാ വർഷവും വരും. ഇനിയിപ്പോൾ വീട്ടിലുള്ള ആളുകളെ വിളിച്ചിട്ട് വരുമോ?
ആ, വീട്ടിലിപ്പോൾ എൻ്റെ ചേച്ചി വന്നിട്ടുണ്ട്, അതാ കൂട്ടുകാരിയുണ്ട്, എല്ലാവരും കൂടി വന്നിട്ടാണ്.
ആ,
ഇനി വരുമ്പോൾ മക്കളുടെയും കൂടി കൂട്ടിയിട്ട് വരണം.
എല്ലാവരും മക്കളുടെയും കൂടെ എല്ലാ വർഷവും കൂടെ വരണം.
വരണം. അപ്പോൾ അവർക്ക് ക്ലാസ് ഉള്ളത് കൊണ്ടാണ് അവർ വരാത്തത്.
അതല്ലേ.
നമസ്കാരം, എൻ്റെ പേര് മനോജ്. ഞാൻ ഈ അമ്പലത്തിന്റെ മുൻ മാനേജറാണ്. ഇന്ന് ഏറെ പ്രസിദ്ധമായ തിരുവില്വാമല പുനർജനി നൂഴൽ നടക്കുന്ന ദിവസമാണ്. ഈ ക്ഷേത്രത്തിന്റെ ഏകദേശം രണ്ടേകാൽ കിലോമീറ്റർ കിഴക്ക് മാറിയാണ് ഈ പുനർജനി ഗുഹ സ്ഥിതി ചെയ്യുന്നത്. വില്വമലയുടെ ഒരു താഴ്വാരത്തിലാണ് ഈ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അപ്പുറത്തെ താഴ്വാരത്തിലാണ് പുനർജനി ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഈ ഗുഹ വിശ്വകർമാവിനാൽ പണി കഴിപ്പിച്ചതാണ് എന്നാണ് വിശ്വാസം. അതായത് നമ്മുടെ പരശുരാമൻ പരശുരാമൻ നിഗ്രഹ പരശുരാമനാൽ നിഗ്രഹിക്കപ്പെട്ട ക്ഷത്രിയ ആത്മാക്കൾ അവര് പിന്നെ ഗതി കിട്ടാതെ മോക്ഷം കിട്ടാതെ അലയുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് ഇരുപത്തൊന്ന് തവണ നിഗ്രഹിക്കപ്പെട്ട പരശുരാമനാൽ നിഗ്രഹിക്കപ്പെട്ട ആത്മാക്കൾക്ക് അവർക്ക് മോക്ഷം കിട്ടുന്നതിന് ഇനിയൊരു മനുഷ്യജന്മം അല്ലെങ്കിൽ എടുത്ത് മോക്ഷപ്രാപ്തിക്ക് ലഭ്യമല്ല, സാധിക്കില്ല എന്നൊരു ഘട്ടത്തിലാണ് അവർക്ക് മോക്ഷം ലഭിക്കാൻ വേണ്ടി ഈ പുനർജനി ഗുഹ പണിയുന്നത്. അപ്പോൾ ദേവേന്ദ്രന്റെയും മറ്റും പിന്നെ ത്രിമൂർത്തികളുടെയും സാന്നിധ്യത്തിൽ വിശ്വകർമാവിനാൽ പണി കഴിപ്പിക്കപ്പെട്ടതാണെന്നാണ് വിശ്വാസം. ആ പുനർജനി ഗുഹ പിന്നെ ഈ ഗുരുവായൂർ ഏകാദശി നാളിൽ, അതായത് വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി നാളിലാണ് പുനർജനി ഗുഹ നൂഴുന്നതിന് ഭക്തജനങ്ങൾ തുറന്നു കൊടുക്കുന്നത്. അന്നേ ദിവസമാണ് ഈ ഈ ക്ഷത്രിയാത്മാക്കളും അല്ലെങ്കിൽ ഈ ബ്രാഹ്മണരും ഒക്കെ ആ ഗുഹ നൂണ്ടത് എന്നാണ് വിശ്വാസം. മറ്റു ദിവസങ്ങളിൽ പ്രേതാത്മാക്കളാണത്രേ ഈ ഗുഹ നൂഴുന്നത്. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ, മറ്റു ദിവസങ്ങളിലൊന്നും ഇത് നമ്മൾ സാധാരണ ആളുകൾക്ക് നൂഴുന്നതിന് തുറന്നു കൊടുക്കാറില്ല. ഏറെ ഏറെ പ്രധാനപ്പെട്ട വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശി നാളിലാണ് നൂഴുന്നതിന് തുറന്നു കൊടുക്കാറ്. പ്രസിദ്ധങ്ങളായ തീർത്ഥങ്ങളുണ്ട്. അമ്പു തീർത്ഥം, കൊമ്പ് തീർത്ഥം, ഗണപതി തീർത്ഥം എന്നൊക്കെ പറഞ്ഞ് അത് ഈ തീർത്ഥങ്ങളിലെ ജലത്തിൽ അല്ലെങ്കിൽ ആ ജലം കൊണ്ട് ശുദ്ധി ശുദ്ധ ശുദ്ധി വരുത്തി ആ തീർത്ഥങ്ങൾ സേവിച്ച് ഈ പുനർജനി ഗുഹ നൂണ്ട് വന്നാൽ ഒരു പുനർജന്മമാണ് എന്നാണ് വിശ്വാസം. അത് ഈ ഗുഹാമുഖം വലുതാണെങ്കിലും ഗുഹയുടെ ഉള്ളിലേക്ക് പോകുന്തോറും ഇടുങ്ങിയതും ഒരു ഘട്ടത്തിൽ നമ്മൾ ഒരു പുനർജന്മം എടുക്കുന്ന പോലെ തന്നെ നീണ്ടു നിവർന്ന് മലർന്നു കിടന്ന് നിരങ്ങി മറ്റൊരാളെ അവരുടെ തോളിൽ ചവിട്ടി ഒക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വരുന്നത്. തീർച്ചയായും ഒരു പുനർജന്മം എടുക്കുന്ന ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും ഒരു പുനർജന്മം എടുക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് പുറത്തേക്ക് വരുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ പുനർജനി ഗുഹ അല്ലെങ്കിൽ പുനർജന്മം ലഭിക്കുന്നു എന്ന അർത്ഥത്തിൽ പുനർജനി നൂഴുക എന്നുള്ള ഒരു വന്നിട്ടുള്ളത്. ഈ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഭക്തര് ഏറെ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ഒരു അനുഷ്ഠാനമാണ് പുനർജനി നൂഴല്. അത് തിരുവില്വാമല ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ, കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ, മറ്റ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളുടെ എല്ലാം സഹകരണത്തോടു കൂടി ആവശ്യമായ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയിട്ട് അതിന്റെ എല്ലാ സജ്ജീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. അത് ഈ ദിവസം ഏകദേശം രാത്രി വരെയും ഈ പുനർജനി നൂഴൽ നടക്കും. രാത്രിക്ക് ശേഷം അത് അവസാനിപ്പിക്കും.
ഞാനിത് രണ്ടാമത്തെ തവണയാണ് ഈ ഇപ്പോൾ പുനർജനി തൊഴാനായിട്ട് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാളൊക്കെ കുറച്ച് വ്യത്യാസമായിട്ടുണ്ട് ഇത്തവണ. കഴിഞ്ഞ തവണ ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ അത് മാറിയിട്ടുണ്ട്. ഒറ്റ സ്റ്റെപ്പായിട്ടാണ് പോരണത്.
രണ്ട് കട്ടിങ്ങിൽ മൂന്നാമത്തേതിൽ നമ്മൾ എൻട്രി ആവുകയാണ്.
ആ അത് തന്നെ.
ആ ലെവലിലേക്ക് മാറിയിട്ടുണ്ട്.
ഇപ്പം എന്റെ പേര്.
ഏഹ് അനുഭവം ഞാനിപ്പോൾ ഇരുപത് വർഷത്തിന് ശേഷം ആണ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഇരുപത് വർഷത്തിന് മുന്നേ രണ്ട് വട്ടം ഞാൻ നോണ്ടിട്ടുണ്ട്. അന്ന് അതായത് നമ്മ ഇതിൻ്റെ അത്ഭുതം എന്ന് പറയണത്, ഇപ്പം ഞാൻ ഇത്ര തടിയുള്ള ആളാണ്, ഇവൻ ഇത്ര തടി, ഇതിനേക്കാൾ തടിയുള്ള ആളും നൂണ്ട് പുറത്ത് വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ആ ശാസ്ത്രവും അനുഭവവും.
തടിയുള്ള ആളായാലും സ്ട്രൈറ്റുള്ള ആളായാലും ശരിക്കും വയറ് നമ്മുടെ ഇത്രയും തന്നെ ഇങ്ങനെ ഇത്രയും മുട്ടി മുട്ടി ഇത്രയും മുട്ടി മുട്ടിയായിട്ട് നിൽക്കും.
തടിയുള്ളതായാലും നമ്മൾ ഏറ്റവും
ഞങ്ങൾ കൊടുങ്ങല്ലൂർ ഞങ്ങൾ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വരുന്നത്.
അതാണ് അതിൻ്റെ അത്ഭുതം
ഇതിൻ്റെ ഇത് ഐതിഹ്യം എന്ന് വെച്ചാൽ നമ്മളൊരു ഗർഭസ്ഥ ശിശുവിൻ്റെ പോലെയാണ് ഇതിൻ്റെ നമ്മളെ ഉള്ളിൽ നമ്മളുള്ള ഓരോ ഘട്ടങ്ങളും.
ഘട്ടങ്ങൾ.
എന്ന് വെച്ചാൽ ഓരോരോ ഒന്ന് കമഴ്ന്നു പോവുകയും ഒന്ന് മലർന്നു പോവുകയും പിന്നീടൊന്ന് കമന്നിട്ട് നീന്തുന്ന പോലെയാണ് നമ്മൾ പുറത്തേക്ക് വരുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അനുഭവം. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തരുടെ മനഃശക്തി കൊണ്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതിൻ്റെ ഓരോ പ്രവർത്തനം. നമ്മുടെ മനസ്സ് അവിടെ മനസ്സാകെ പതറിക്കഴിഞ്ഞാൽ ഞാൻ നമ്മളവിടെ മൊത്തമായിട്ട് അവിടെ ബ്ലോക്കായി നിൽക്കും.
ആ പകച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
അതാണ് ഒരുപാട് പേരിങ്ങനെ ബ്ലോക്കാവുന്നത്. പിന്നെ അവർ എന്ന് വെച്ചാൽ അവരൊന്നിച്ച് പേടിച്ചു പോകും. നമ്മൾ പേടിക്കാണ്ട് നമ്മൾ മുമ്പിൽ പോണത് ആരാണോ അവരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് പോവുകയാണെങ്കിൽ നമ്മൾ ഒരു പക്ഷേ നേരെ വരും. നമ്മളെ പിറകിലുള്ളവരും അതേ നിർദ്ദേശം തന്നെ മറിച്ച് വരികയാണെങ്കിൽ പുറത്ത് വരികയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഇത്.
പരസ്പരം കൈ കൊടുത്ത് കൈ കൊടുത്ത് പോരുകയാണ്.
അങ്ങനെയാണ് പോരുന്നത് കേട്ടോ. ആ മുട്ടും. ഞാനിപ്പോൾ മൂന്ന് പ്രാവശ്യം കൊണ്ട് വ്യക്തിയാണ്. രണ്ട് രണ്ട് ഇങ്ങനെ വഴിക്കുണ്ട്.
ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം.
ഞങ്ങൾക്കൊക്കെ കൊടുങ്ങല്ലൂർക്കാരാണ്.
ഈ ദൃശ്യങ്ങൾ പകർത്തിയത് Nation News Live ഇൻ്റെ ക്യാമറാമാൻ എ ജെ അർജുൻ, ഒപ്പം റിപ്പോർട്ടർ ഷനോജാണ്. നന്ദി ശ്രീ അർജുൻ, ഷനോജ്, ഇത്തരം ദൃശ്യങ്ങൾ പകർത്തിയതിന്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.